നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നട്ടെല്ലുയർത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ നാണം കെടുത്തിയ കെപിസിസി പ്രസിഡന്റ്, കൂടോത്ര വിവാദത്തിൽ കുടുങ്ങിയ കോൺഗ്രസ് നേതാക്കളും. കൂടോത്രക്കാർ ജീവിക്കുന്നത് കേരളത്തിൽ തന്നെയോ? കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പരമാധികാരിയാണ് കെപിസിസി പ്രസിഡന്റ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, സാമാന്യ ബുദ്ധിയിൽ പിന്നിൽ നിൽക്കുന്ന സമൂഹത്തിനും പാർട്ടി പ്രവർത്തകർക്കും മാതൃകയായി പ്രവർത്തിക്കേണ്ടയാൾ. നിലവിലെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ ഏതായാലും ഒരു നൂറ്റാണ്ട് പിറകിലോട്ട് പോയ സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹം മാത്രമല്ല, മുതിർന്ന മറ്റൊരു നേതാവായ രാജ്മോഹൻ ഉണ്ണിത്താനും സുധാകരനൊപ്പമുണ്ട്. പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാവാണ് കെ സുധാകരൻ. അദ്ദേഹത്തിന്റെ കണ്ണൂരിലെ വീടിന്റെ പരിസരത്ത് നിന്ന് കൂടോത്രം നടത്തിയ വസ്തുക്കൾ കണ്ടെത്തിയ സംഭവവും ഇതിന്റെ പേരിൽ സുധാകരനും ഉണ്ണിത്താനും നടത്തിയ പരാമർശങ്ങളും ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഏതായാലും ഇത്രയും തരം താണ ഒരു വിഷയം ജനങ്ങളുടെ മനസ്സിൽ വലിയ ഉയരത്തിൽ കാണുന്ന നേതാക്കളിൽ നിന്നും പുറത്തു വന്നത് ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ്. യക്ഷിയും ഗന്ധർവനും മാടനും മറുതയും ചാമുണ്ടിയും ചുടലഭദ്രയുമൊക്കെ വാണിരുന്നൊരു കേരളം പണ്ട് നമുക്കുണ്ടായിരുന്നു. ഇവരൊക്കെ വിചാരിച്ചാൽ പച്ച മനുഷ്യനെ കടിച്ചു കൊല്ലാൻ കഴിയുമെന്നും രക്തം ഊറ്റിക്കുടിച്ച് മനുഷ്യനെ ഭരണത്തിൽ എത്തിക്കാൻ കഴിയുമെന്നുമൊക്കെ വിശ്വസിച്ചിരുന്ന ബുദ്ധിശൂന്യരായ ജനങ്ങളായിരുന്നു അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ ഇരുട്ടറകളിൽ കഴിഞ്ഞിരുന്ന പാവപ്പെട്ട ദരിദ്ര ജനങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കുവാനും തികച്ചും തെറ്റായ വിശ്വാസങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാനും പ്രവർത്തിച്ച ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനുമൊക്കെ സമൂഹത്തെ വലിയ മാറ്റത്തിലേക്ക് എത്തിച്ചു എന്നത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതയാണ്. ചെത്തിപ്പൂവും ചെമ്പരത്തിപ്പൂവും വെറ്റിലയും അടക്കയും അതിനിടയിൽ ഒരു ചെമ്പ് തകിടും നോൺ വെജ് ഇനമായി ഒരു കോഴിത്തലയും കണ്ടെത്തിയാൽ ശത്രു സംഹാരത്തിന് നടത്തിയ കൂടോത്രത്തിന്റെ തെളിവായി മാറിയിരുന്ന ഒരു കാലം പണ്ട് നമുക്കുണ്ടായിരുന്നു. ഒരു നൂറ്റാണ്ടെങ്കിലും കടന്നാണ് ഇന്നത്തെ സമൂഹം ജീവിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള പുരോഗമനവും വികസനവും അനുഭവിച്ചറിയുന്ന ഒരു തലമുറയ്ക്ക് മുന്നിലേക്കാണ് കെപിസിസിയുടെ പ്രസിഡന്റായ കെ സുധാകരനും നിലവിൽ പാർലമെന്റ് അംഗമായ രാജ്മോഹൻ ഉണ്ണിത്താനും തനി അപരിഷ്കൃതമായ ഏതോ കാലത്തിന്റെ ഓർമ്മകൾ തിരികെ കൊണ്ടുവരുന്ന തരത്തിൽ അനാചാരത്തിന്റെയും ദുരാചാരത്തിന്റെയും വാക്കുകളെ ഉദ്ധരിച്ച് പൊതുജനങ്ങൾക്ക് മുമ്പിൽ അപഹാസ്യരായി ഇരിക്കുന്നത്. സുധാകരന്റെയും ഉണ്ണിത്താന്റെയും കൂട്ടായ്മയിൽ പുറത്തു വന്ന കൂടോത്ര കഥകൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ നാണക്കേടിന്റെ പടുകുഴിയിൽ വീഴിച്ചു എന്നതാണ് വാസ്തവം. ഇന്നത്തെ കാലത്ത് ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത വിവരക്കേടുകൾ വലിയ കണ്ടെത്തലിന്റെ ഭാഗം എന്ന വിധത്തിൽ ഞെളിഞ്ഞു നിന്ന് വിശദീകരിക്കുന്ന കെ സുധാകരനും ഉണ്ണിത്താനും നാടിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വിജയം നേടി അഭിമാനത്തോടെ നട്ടെല്ല് നിവർത്തിയ കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെയാണ് സുധാകരനും ഉണ്ണിത്താനും കൂടി നാണക്കേടിന്റെ ഉച്ചകോടിയിൽ എത്തിച്ചിരിക്കുന്നത്. കൂടോത്രത്തിന്റെ തെളിവ് കണ്ടെത്തി അത് നിരത്തി വെച്ച് കെപിസിസിയുടെ പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ അത്ഭുതപ്പെടുത്തുകയാണ് നമ്മളെ.
അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ ജീവൻ നഷ്ടപ്പെടാഞ്ഞത് ഭാഗ്യം എന്ന്. ഇത് പറയുമ്പോൾ സുധാകരൻ അംഗീകരിക്കുന്ന ഒരു കാര്യവുമുണ്ട്. ഈ കാലത്തും കൂടോത്രത്തിനും മന്ത്രവാദത്തിനും മണ്ടത്തരങ്ങൾക്കും പ്രസക്തിയുണ്ട് എന്ന് വെളിപ്പെടുത്തുകയാണെന്ന്. മലയാളിയായ ഒരു ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ തൊടുത്തുവിട്ട യന്ത്രം ചന്ദ്രനിൽ കാലുകുത്തി അവിടുത്തെ വിവരങ്ങൾ ഭൂമിയിലേക്ക് ചിത്രങ്ങളടക്കം കൈമാറിയ ശാസ്ത്രീയ യുഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികളുടേത് എന്ന കാര്യമെങ്കിലും ഈ പറയുന്ന നേതാക്കൾ ഓർക്കേണ്ടതായിരുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എത്ര വലിയ പുരോഗമനം പറയുമ്പോഴും കാര്യസാധ്യങ്ങളുടെ വഴിയിൽ എത്തുമ്പോൾ എന്ത് നീച പ്രവൃത്തിക്കും വളരെ ഉയരത്തിൽ നിൽക്കുന്നവർ പോലും തയ്യാറാകുന്നു എന്നതാണ് വാസ്തവം. സുധാകരന്റെയും ഉണ്ണിത്താന്റെയും കൂടോത്രം മഹത്വം കാണുമ്പോൾ ചിന്തിച്ചു പോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കൂടോത്രത്തിലും മന്ത്രവാദത്തിലുമൊക്കെ ഇപ്പോഴും വിശ്വാസമുണ്ടെങ്കിൽ, ഇതെല്ലാം നടത്തിയാൽ മന്ത്രവാദി പറയും പോലെ കാര്യങ്ങൾ നടക്കുമെങ്കിൽ, പ്രിയപ്പെട്ട സുധാകരനും ഉണ്ണിത്താനും അടുത്ത തെരഞ്ഞെടുപ്പിൽ പറ്റുമെങ്കിൽ മറ്റുള്ള സ്ഥാനാർത്ഥികളും ഒരു മികച്ച മന്ത്രവാദിയെ കണ്ടുപിടിച്ച് ഒരു കൂടോത്രം നടത്തിയാൽ ശത്രുപക്ഷത്തുള്ള സ്ഥാനാർത്ഥി തോറ്റ് തൊപ്പിയിടുമല്ലോ. കോടിക്കണക്കിന് രൂപ വാരി വിതറി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്ന അനാവശ്യ ചെലവ് ഒഴിവാക്കാനുമാകും. വലിയ ഡിമാൻഡുള്ള ഒരു മന്ത്രവാദിക്ക് അയാൾ പറയുന്ന വലിയ തുക നൽകിയാൽ മാത്രം മതിയല്ലോ. കൂടോത്രത്തിലൂടെ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകുമെങ്കിൽ അതൊന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ പരീക്ഷിക്കുക. അഥവാ ജയിക്കുകയാണെങ്കിൽ ഈ തന്ത്രം മറ്റ് നേതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. ചുരുങ്ങിയത് കണ്ണൂരിലെങ്കിലും ജനാധിപത്യം കൂടോത്രത്തിന്റെ കൂടയ്ക്കുള്ളിൽ സുരക്ഷിതമായി കിടക്കുന്ന സ്ഥിതി നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞേനെ. നന്ദി, നമസ്കാരം.